ഇതിനകത്ത് ബി ജെ പിക്ക് പറയാനുള്ള ഒരു കാര്യം, B J P Kottayam ജില്ലയിൽ സി പി എമ്മിൻ്റെ തല്ല് മേടിച്ചുകൊണ്ട് പോകാൻ ബി ജെ പിക്ക് ഉദ്ദേശമില്ല. മാത്രമല്ല, ഇത് നാളെ മലബാറിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള തെര ജില്ലകളിൽ എന്താണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ബി ജെ പി ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് ബോധ്യമാകുന്നൊരു ഇൻസിഡൻ്റാണ്. ഇതിവിടെ മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് തിരുവനന്തപുരത്ത്, കൊല്ലത്ത്, പത്തനംതിട്ടയിൽ, ഇടുക്കിയിൽ വട്ടവടയിൽ നിന്ന് ഹർത്താൽ നടക്കുകയാണ്. വട്ടവടയിൽ, ഇന്നലെ പൂഞ്ഞാറിൽ. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ B J P B J പിയുടെ പ്രവർത്തകർക്ക് നേരെ വലിയ കയ്യേറ്റ ശ്രമമാണ് സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. തോൽവിയിൽ വിരളി പൂണ്ട സി പി എം മലബാറിലും ചെയ്യാൻ പോകുന്നത് ഇന്ന് നിങ്ങൾക്ക് പ്രകടമായി ഇന്ന് കാണാൻ കഴിഞ്ഞു. രണ്ട് ഘട്ടമായി ഇലക്ഷൻ നടന്നതുകൊണ്ട് തന്നെ എന്താണ് ഈ തെക്കൻ കേരളത്തിൽ അവർ ചെയ്തത് എന്ന് സസൂക്ഷ്മം പരിശോധിച്ചാൽ അവർ മലബാറിലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സി പി എമ്മിന് വോട്ട് ചെയ്യാത്തവരോട് അവരുടെ സമീപനം എന്താണ് എന്ന് പ്രകടമാകുന്നതാണ് ഇന്നലെ ഒറ്റ ദിവസം സി പി എം ഈ ഏഴ് ജില്ലകളിലും അഴിച്ചുവിട്ട അക്രമ സംഭവങ്ങൾ. മാത്രമല്ല, ബി ജെ പി ജയിക്കുമെന്ന് തോന്നുന്ന എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് റിസൾട്ട് വന്നതിന് ശേഷം വാർഡ് അടിസ്ഥാനത്തിൽ ഞങ്ങൾ കാണിച്ചു തരാം. ബി ജെ പി ജയിക്കുമെന്ന് തോന്നുന്ന എല്ലാ വാർഡുകളിലും സി പി എമ്മും കോൺഗ്രസും ഒന്നിച്ചു. അതിൽ വളരെ പ്രകടമായി പറയാം, ഏതെങ്കിലും ഒരാൾ, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഈ ഏഴ് ജില്ലകളിലും മത്സരിച്ചത്, നാളെ ബാക്കിയുള്ള ഏഴ് ജില്ലകളിലും മത്സരിക്കാൻ പോകുന്നത് ഇന്ത്യ മുന്നണിയുമായിട്ടാണ്. വളരെ പ്രകടമാണ്. ബി ജെ പി മത്സരിക്കാത്ത വാർഡുകളിൽ മാത്രമേ ഇവർ തമ്മിൽ മത്സരിച്ചാലേ ഉള്ളൂ. അതും വളരെ ചുരുക്കം വാർഡുകളിൽ ബി ജെ പി മത്സരിക്കാത്തുള്ളൂ. ബാക്കി ബി ജെ പിയുടെ സാന്നിധ്യമുള്ള മുഴുവൻ വാർഡുകളിലും ബി ജെ പിയും ഇന്ത്യ മുന്നണിയും തമ്മിലായിരുന്നു മത്സരം. അത് ബി ജെ പി ഭരിക്കുന്ന പഞ്ചായത്തുകൾ എന്നും വ്യത്യാസമില്ല. ഇപ്രാവശ്യം ഞങ്ങളുടെ ടാർഗറ്റ് പഞ്ചായത്തുകളായ മുഴുവൻ പഞ്ചായത്തുകളിലും, അത് കേരള കോൺഗ്രസ് എന്നോ കോൺഗ്രസ് എന്നോ സി പി എം എന്നോ സി പി ഐ എന്നൊന്നുമില്ല, ഞങ്ങൾക്കെതിരെ നിൽക്കുന്ന ആരാണോ അവർ ഒറ്റക്കെട്ടായിരുന്നു. അത് കേരളത്തിൻ്റെ ഒരു പുതിയ പരിച്ഛേദമായി മാറുകയാണ്. ഞങ്ങൾക്കതിൽ സന്തോഷമുള്ളൂ, കുഴപ്പമൊന്നുമില്ല. കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഇന്ത്യ മുന്നണി നിലവിൽ വന്നു എന്നുള്ളതും കേരളത്തിൻ്റെ യഥാർത്ഥ പ്രതി പ്രതിപക്ഷമായി ഭാരതീയ ജനതാ പാർട്ടി മാറി എന്നുള്ളതുമാണ് ഇന്ന് നിങ്ങളോടെടുത്ത് പറയാനുള്ളത്. ഇന്ന് വൈകുന്നേരം കുറിച്ചി പഞ്ചായത്തിൽ പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരവും അതോടൊപ്പം അവിടെ പ്രതിഷേധ സദസ്സും സംഘടിപ്പിക്കും. പാർട്ടിയുടെ നേതാക്കൾ ഇന്ന് കുറിച്ചിയിലെത്തും. അവർ മൂന്ന് പേരും ഇപ്പോൾ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളത് കോട്ടയം ജനറൽ ആശുപത്രിയിലാണ്. അവർ മൂന്ന് പേർക്ക് രാവിലെ ഡോക്ടർമാരെ കണ്ടു.
അവർക്ക് മൂന്ന് പേർക്കും ഹോസ്പിറ്റലിൽ തുടരേണ്ടതായിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇന്ന് അവിടെ പ്ര ശക്തമായ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ട് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം രണ്ടുപേരെ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തു എന്നാണ് അറിയുന്നത്. അറസ്റ്റ് ചെയ്തവർക്കെതിരെ വളരെ ലഘുവായ വകുപ്പുകളാണ് ഇപ്പോൾ നിലവിൽ ചുമത്തിയിട്ടുള്ളത്. തലയിൽ പതിനാറ് സ്റ്റിച്ച്, അതും വടിവാൾ വെച്ച് വെട്ടിയ പതിനാറ് സ്റ്റിച്ചുകളുണ്ട്. അതിൻ്റെ വൂണ്ട് സർട്ടിഫിക്കറ്റ് എടുത്ത് വെച്ച് കൃത്യമായ സെക്ഷൻസ് ഉൾപ്പെടുത്തിയില്ല എങ്കിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ബി ജെ പി പോകുമെന്ന് പോലീസ് അധികാരികളെ അറിയിക്കുന്നു. ഏറ്റവും ദുഃഖകരമായ കാര്യം, ഈ ജില്ലയിൽ നിന്നുള്ള പ്രമുഖ സി പി എം നേതാവും മന്ത്രിയുമായ ശ്രീ വി എൻ വാസവൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽ കൂടെ അംഗമായ ഡോക്ടർ പത്മകുമാർ ഈ സംഭവം നടക്കുന്ന അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലാണ്. മജേഷിൻ്റെ വീടിന് മുമ്പിലെ ഈ ആക്രമണം നടക്കുമ്പോൾ അദ്ദേഹം അവിടെ ഉണ്ട്. ഇത്തിത്താനം സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ പ്രസിഡന്റ് അനിൽകുമാർ സി പി എമ്മിൻ്റെ ഉന്നതനായ നേതാവാണ്. അദ്ദേഹവും ഈ ആക്രമണം നടക്കുമ്പോൾ ആ പാതിരാത്രിയിൽ ആ വീടിന് മുമ്പിലുണ്ട്. ഇവർ നോക്കി നിന്നാണ് ഇത് നടത്തിയെന്നുള്ളതും ഭയ അത്യന്തം ഗൗരവമായി കാണേണ്ട വിഷയവും ദൗർഭാ ദൗർഭാഗ്യകരമായി പോയി. ബി ജെ പിയുടെ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു. ഒരർത്ഥത്തിലും ഇതിനൊന്ന് നിന്നുകൊടുക്കാൻ പഴയ കാലമല്ല. സി പി എമ്മിൻ്റെ ഗുണ്ടായിസം ഒരു കാരണവശാലും അനുവദിച്ചു കൊടുത്തുകൊണ്ട് ഈ ജില്ലയിലും കേരളത്തിലും മുമ്പോട്ട് പോകാൻ ഭാരതീയ ജനതാ പാർട്ടി ഉദ്ദേശിക്കുന്നില്ല. ഇവർ പറയുന്ന കേട്ട് സഖാക്കൾ തുള്ളാൻ ഇറങ്ങരുത് എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.